മുൻകാല വർഷങ്ങളെ പോലെ ഈ വർഷം നൂറ്റി നൂറ്റി പതിമൂന്നാമത് ആണ്ടിൽ പമ്പയുടെ മണൽത്തീരത്ത് നടന്ന ഹിന്ദുമത പരിഷത്തിൽ ഹിന്ദു ഏകതാ ജാഥ എന്ന ഒരു സമ്മേളനം നടക്കപ്പെടുന്നുണ്ട്. അതിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മുടെ ആർ എസ് എസിൻ്റെ സർസംഘ് ചാലക് മോഹൻ ഭഗത് സിംഗ് ജിയാണ് വരുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഒട്ടനവധി ആൾക്കാർ ഇതിനെ നെഞ്ചിലേറ്റിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ വർഷം പമ്പയുടെ മണൽത്തീരത്ത് നടക്കുന്നത്.
നാരായണ ഗുരുദേവനും അയ്യാ വൈകുണ്ഠസ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനുൾപ്പെടെയുള്ള സാമൂഹ്യ നവോത്ഥാന നായകന്മാർ ഒരു കാലത്ത് നടത്തിയ മഹത്തായ പരിശ്രമങ്ങളാണ് കേരളത്തെ പ്രാന്താലയമെന്ന് ശ്രീ വിവേകാനന്ദ സ്വാമികൾ വിശേഷിപ്പിച്ച കേരളത്തെ തീർത്ഥാലയമാക്കി മാറ്റിയത് ഇവരുടെയൊക്കെ കൂട്ടായ ഒരു പരിശ്രമം. അപ്പം അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തൃപ്പാദങ്ങളായിരുന്നു. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ആഡംബരങ്ങളും ധൂർത്തുകളും ഇല്ലാതാക്കി ശരിയായ ഹിന്ദു ജീവിത മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് ഹിന്ദു സമൂഹത്തെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ധർമ്മ പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കണമെന്ന് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തൃപ്പാദങ്ങൾ ഹൈന്ദവ സമൂഹത്തോട് നിർദ്ദേശിക്കുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള തീർത്ഥപാദ പരമഹംസ സ്വാമികളുടെ നേതൃത്വത്തിൽ നൂറ്റി പന്ത്രണ്ട് വർഷം മുൻപ് അയിരൂർ ചെറുകോൽപ്പുഴയിലെ ശ്രീ വിദ്യാധിരാജ നഗറിൽ ആരംഭിച്ച ഹിന്ദുമത പരിഷത്തിൻ്റെ നൂറ്റി പതിമൂന്നാമത് സമ്മേളനം ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ നടക്കുകയാണ്. ഇത്തവണത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അവറുകളാണ്. ഹിന്ദുമത മഹാമണ്ഡലം president Shri P S Nair sir അധ്യക്ഷത വഹിക്കും. സംപൂജ്യ സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമികളെ, ചിത്ഭ ചിദാനന്ദ ഭാരതി സ്വാമികൾ, മഠാധിപതി ശ്രീ അവധൂതാശ്രമം സദാനന്ദപുരം, മുൻ മിസോറാം ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻ, പ്രതിപക്ഷ നേതാവ് Shri V D Satheesan M L A, Kerala ജലവിഭവ വകുപ്പ് മന്ത്രി Shri Roshy Augustine, Anto Antony M P, Pramod മാ Pramod Narayanan M L A, Ayiroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീമതി അമ്പിളി പ്രഭാകരൻ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന സഭയിലെ സംബന്ധിക്കും. പെരുങ്കുളം ചെങ്കോൽ അധീനം ശിവപ്രകാശ സന്നിധി മഹാസന്നിധി സ്വാമികളുടെ സാന്നിധ്യത്തിലാണ് ഇത്തവണത്തെ സമ്മേളനം തുടക്കം കുറിക്കുന്നത്. തുടർന്ന് വിവിധ തരത്തിലുള്ള സമ്മേളനങ്ങൾ ഒരാഴ്ചക്കാലം അയിരൂർ ചെറുകോൽപ്പുഴയിലെ മതപരിഷത്തിൽ നടക്കുകയാണ്. ആ നാലാം തീയതി നടക്കുന്ന അയ്യപ്പ ഭക്ത സമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവരുടെ അധ്യക്ഷതയിൽ ഗോവ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. അഞ്ചാം തീയതി നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനം ആർ എസ് എസിൻ്റെ ബഹുമാനപ്പെട്ട പൂജനീയ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഉദ്ഘാടനം ചെയ്യും. പരിസ്ഥിതി സാംസ്കാരിക സമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമകാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ആചാര്യ അനുസ്മരണ സമ്മേളനം ഏഴാം തീയതി പന്മന ആശ്രമ മഠാധിപതി കൃഷ്ണാനന്ദ തീർത്ഥപാദരുടെ അധ്യക്ഷതയിൽ പാലാ ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി വീതസംഗാനന്ദ ഉദ്ഘാടനം ചെയ്യും. ചെറുകോൽ ശിവാനന്ദാശ്രമ മഠാധിപതി ബ്രഹ്മചാരി രാജേന്ദ്രൻ, കിടങ്ങന്നൂർ വിജയാനന്ദാശ്രമ മഠാധിപതി കൃഷ്ണാനന്ദ പൂർണിമാമയി, ഹരിപ്പാട് കാർത്തികേയാശ്രമ മഠാധിപതി ഭൂമാനന്ദ തീർത്ഥപാദർ തുടങ്ങിയ ആചാര്യന്മാരെ ആചാര്യ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. വനിതാ സമ്മേളനം ബഹുമാനപ്പെട്ട S N trust board member Shri Shrimati Preethi Natesan അവറുകൾ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൊല്ലം ശക്തിപാത അദ്വൈ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ദിവ്യാനന്ദപുരി വനിതാ സമ്മേളനത്തിന് അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ബാലഗോകുലം മതപാഠശാല സമ്മേളനം സനാതന ധർമ്മസഭ പ്രചാരകൻ ശ്രീനിവാസൻ തമ്പുരാൻ ഉദ്ഘാടനം ചെയ്യും. ബാലഗോകുലം മതപാഠശാല വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും ഉപന്യാസം, ഭജന, ഇത്തരത്തിലുള്ള മത്സര പരിപാടികൾ, നാരായണീയ പാരായണം ഇതൊക്കെ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ governor Shri C V Ananda Bose I A S അവറുകളെ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരള നിയമസഭാ deputy speaker Chittayam Gopakumar, registration museum വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവരെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പാലക്കാട് ശിവാനന്ദാശ്രമം മഠാധിപതി സ്വാമി ശിവസ്വരൂപാനന്ദ സരസ്വതി സമാപന സന്ദേശം നടത്തുന്നതാണ്. ഈ ഒരാഴ്ചക്കാലം വിവിധ തരത്തിലുള്ള ധർമ്മ പ്രഭാഷണ പരമ്പരകളാണ് അയിരൂർ ചെറുകോൽപ്പുഴയിൽ നടക്കുന്നത്. ഈ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊല്ലം പന്മന ആശ്രമത്തിൽ നിന്നും ശ്രീമദ് ചട്ടമ്പിസ്വാമി തൃപ്പാദങ്ങളുടെ സമാധി ക്ഷേത്രത്തിൽ നിന്ന് കൊളുത്തുന്ന ദീപവും വഹിച്ചുകൊണ്ടുള്ള ജ്യോതി പ്രയാണം മുപ്പതാം തീയതി രാവിലെ ഏഴ് മണിക്ക്, ജനുവരി മുപ്പതാം തീയതി ഏഴ് മണിക്ക് ആശ്രമ സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലൂടെ നാല് ദിവസം ജ്യോതി പ്രയാണ പര്യടനം നടത്തിക്കൊണ്ട് അയിരൂർ ചെറുകോൽപ്പുഴയിലെ ശ്രീ വിദ്യാധിരാജ നഗറിൽ സമാപിക്കും. ഈ ദിവ്യജ്യോതി സമ്മേളന നദി നഗരിയിലെ കെടാവിളക്കിൽ ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ ബഹുമാനപ്പെട്ട president Shri P S Nair sir കൊളുത്തുന്നതോടു കൂടിയിട്ടാണ് സമ്മേളന പരിപാടികൾ ആരംഭിക്കുന്നത്.